എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, 28/10/2025 സമയം 9:07 ആയിട്ടുണ്ട്. മാർക്കറ്റ് 25, 24 റേഞ്ചിലൊക്കെയാണ് മാർക്കറ്റ് ഓപ്പൺ ആവാനായിട്ട് പോകുന്നത്. അപ്പോൾ തികച്ചും ഞാനൊരു ആദ്യമേ തന്നെ ഒരു റെക്ടാങ്കിൾ ബോക്സ് വരച്ച് വെച്ചിട്ടുണ്ട്. 25,981 അപ്പർ സൈഡും 25,929 ലോവർ സൈഡും. അപ്പോൾ ന്യൂട്രൽ ഓപ്പൺ ആയത് കാരണം 26 പോയിന്റാണ് മാർക്കറ്റിൽ ഡൗൺ ആയിരിക്കണേ. അതായത് 25,973 മൈനസ് 26 പോയിന്റ് എന്ന് പറയുമ്പോൾ 25,947, 25,962 ഭാഗത്തൊക്കെയാണ് മാർക്കറ്റ് കൺസോൾട്ടേഷൻ. അപ്പോൾ ഇന്നത്തെ കേസിൽ നെക്സ്റ്റ് വീക്ക് എക്സ്പയർ എടുക്കുന്നതാണ് എന്തുകൊണ്ടും ബുദ്ധി. കാരണം ഇന്നത്തെ ചിലപ്പോൾ തോന്നും, ചിലപ്പോൾ മേ ബി നല്ല രീതിയിലൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് കിട്ടും. ബട്ട് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇന്നത്തെ എക്സ്പയർ എടുത്തു കഴിഞ്ഞാൽ മെൽറ്റിംഗ് ആയിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനെപ്പോഴും ഇന്നത്തെ ഡേ അല്ലെങ്കിൽ തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ നെക്സ്റ്റ് വീക്കാണ് പൊതുവെ എടുക്കാറ്. നെക്സ്റ്റ് വീക്കിൽ ഹെഡ്ജിങ്ങിൽ ഗുണം ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം ഒരു എക്സ്പയർ നല്ല രീതിയിലുള്ള ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ 25,981 മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഒരേ ഒരു ടാർഗറ്റ് എനിക്കുള്ളൂ, 26,059. മാർക്കറ്റ് ഡൗണിലേക്കാണ് മാർക്കറ്റ് ഫാളാവണമെന്നുണ്ടെങ്കിൽ പ്രതീക്ഷിക്കുന്ന ഒരു ലെവല് ഏകദേശം 25,877 ആണ്. കാരണം ഇന്നലെ പിയിൽ മാർക്കറ്റ് മൂവ് ചെയ്ത് ഡൗണിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും തിരിച്ചു വരാനായിട്ടുള്ള പോസിബിലിറ്റി പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ ഏതാ മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴത്തോട്ട് രണ്ട് സ്ഥലങ്ങളാണ് നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. മുകളിലോട്ട് ഒരു സ്ഥലം 26,059, താഴത്തോട്ട് 25,887 25,829. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനിങ് ആയിട്ട് ഞാൻ മനസ്സിൽ കാണുന്നത്.
സ്റ്റിൽ 50 മിനിറ്റ്സിൽ ട്രെൻഡ് അപ്പർ സൈഡിലേക്കാണ് സ്റ്റിൽ നിൽക്കുന്നത്. അത് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും തിരിച്ച് ക്രോസ് ഓവർ ആവാം. മാർക്കറ്റ് 25,981-ൻ്റെ മുകളിൽ ക്ലോസ് ചെയ്യുക. പ്രീവിയസ് ഡേയുടെ ഹൈയും ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് 26,059-ലേക്കുള്ള മൂവ്മെൻറ്റ് വരത്തുള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. ഇനി ഇൻ ബിറ്റ്വീൻ സ്പേസിൽ എവിടെ പ്രോഫിറ്റബിൾ ആവാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ മാത്രമേ നോക്കുന്നുള്ളൂ. നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. സ്ട്രൈക്കിൽ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ്. അതിൽ 26,000 സിയും 26,100 പി ആണ് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എപ്പോഴാണ് സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യണമെന്ന് വെച്ചാൽ 225-ൻ്റെ മുകളിലൊക്കെ കൺസോൾട്ടേഷൻ വന്ന് 235 ബ്രേക്ക് ചെയ്താൽ 50, 302, 330. ഇപ്പോൾ പിയിൽ മാർക്കറ്റ് ഇപ്പോൾ ഏകദേശം 210-ന് മുകളിലോട്ടുള്ള മൂവ് മാർക്കറ്റിൽ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 100% കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നൊരു ലെവല് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പ്രയോറിറ്റി. അപ്പോൾ ഞാൻ 100% മാർക്കറ്റ് റീച്ച് ചെയ്യാൻ പോസിബിലിറ്റി ഉള്ള സോണുകൾ ഒരുപാട് കിടപ്പുണ്ട് മാർക്കറ്റിൽ. അത് വരുന്നതനുസരിച്ചിട്ട് നോക്കാം എന്ന് മാത്രമേ ഉള്ളൂ. ആദ്യത്തെ ഒരു പ്രയോറിറ്റി 224 ഒരു പ്രയോറിറ്റി സോണാണ്. 224 എന്നുള്ളത് 100% മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ള ഒരു പ്രയോറിറ്റി സോണാണ്. അത് നോട്ട് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇന്നലെ ആ ഒരു ഭാഗം ക്ലിയർ ആക്കേണ്ടതായിരുന്നു, ഇന്നലെ ക്ലിയർ ആക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് ക്ലിയർ ആക്കുമെന്നുള്ള കാര്യങ്ങൾ നോക്കണം. 210-ന് മുകളിലോട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 197-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 210-ന് മുകളിലോട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവലുകളാണ് 250, 209, 226, പിന്നെ 244. ഇതൊക്കെയാണ് പിയുടെ എൻ്റെ ലെവലുകൾ. രണ്ടിൻ്റെ മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറയണത് 205 200 സിയുടെ എൻ്റെ മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ്. 185 80 പിയുടെ എൻ്റെ മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ആയിട്ട് കാണുന്നത്. സ്റ്റിൽ 5 മിനിറ്റിൻ്റെ ട്രെൻഡ് അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇത്ര ഒരു ഗ്യാപ്പ് അപ്പ് ഗ്യാപ്പ് ഡൗൺ വന്നത് കാരണം ചിലപ്പോൾ മേ ബി ഇവിടെ വെച്ചിട്ട് റീക്രോസ് ഓവർ ആവാം ട്രെൻഡ്. അപ്പോൾ പി ട്രെൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ പിയിലേക്കായിരിക്കും മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. ബാക്കി മാർക്കറ്റ് ഓപ്പൺ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അതിൽ വേറൊരു കാര്യം ശ്രദ്ധിക്കാനായിട്ടുള്ളത്, 5 മിനിറ്റിലും 15 മിനിറ്റ്സിലും 30 മിനിറ്റിലും SMA-നേക്കെ ഓൾമോസ്റ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. ഇനി 1 അവറിൽ SMA-നെ ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ മാർക്കറ്റ് ഡൗണിലേക്ക് SMA-യിലേക്ക് വരണം, ഇല്ലെങ്കിൽ ഇവിടെ തന്നെ ഇങ്ങനെ കൺസോൾട്ടേഷനായിട്ട് മാർക്കറ്റ് നിൽക്കണം. ഇതാണ്. പിന്നെ രണ്ടാമതൊരു കാര്യം, 5 മിനിറ്റിൽ മാർക്കറ്റ് ഈ ഒരു ഭാഗത്തേക്ക് വരേണ്ടതായിട്ടുണ്ട്. ഇത് വളരെ സോളിഡ് ആയിട്ടുള്ളൊരു ലെവലായിട്ട് ഞാൻ കാണുന്നുണ്ട്. 25,861 എന്നുള്ള ഭാഗത്തേക്ക് മാർക്കറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റിയും ഞാൻ നോക്കുന്നുണ്ട്. എനിവേ മാർക്കറ്റ് ഓപ്പൺ ആവാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവാനായിട്ട് പോവുകയാണ്. ന്യൂട്രൽ ഓപ്പൺ തന്നെയാണ്. 200-ന് മുകളിലോട്ട് വന്നാൽ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യും. ഒരു വലിവ് 197 മുകളിലോട്ട് വന്നാൽ പിയിലേക്കായിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. കാരണം ആ ക്യാൻഡിൽ വീക്കാണ്, പിയുടെ ക്യാൻഡിൽ വീക്കാണ്. അപ്പോൾ 200-ന് മുകളിലോട്ട് വന്നാൽ ഞാൻ 210-ലേക്കോ നിലവിലുള്ള ക്യാൻഡിൽ ഗ്രീൻ ആവുന്നവരെ പിയിലേക്കായിരിക്കും മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഞാൻ മെയിനായിട്ട് പിയിലേക്കാണ് കേട്ടോ. ഒരു 80% ഞാൻ പിയിലെ വലിവ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. 197 ആയിട്ടുണ്ട്. ഈ ടൈമിൽ തന്നെ വലിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ അടുത്ത 5 മിനിറ്റിൻ്റെ ക്യാൻഡിലായിരിക്കും ഒരു വലിവ് മുകളിലോട്ട് വരുന്നത്. ഈ 197 എന്നുള്ളതൊരു കൺസോൾട്ടേഷൻ സോണാണ്. ഈ ക്യാൻഡിൽ വലിഞ്ഞാൽ അത്രയും നല്ലത്, ഇല്ലാന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ക്യാൻഡിലാണെങ്കിലും വലിഞ്ഞ് 210 അല്ലെങ്കിൽ 208 ഭാഗത്തേക്ക് വന്നാലും ഹാപ്പിയാണ്. 208, 210, 208 ആയിട്ടുണ്ട്. 208 ഓൾമോസ്റ്റ് 210 ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. 210, ഇനിയുള്ളത് 215 എക്സ്പാൻഷൻ കിടക്കുന്നത്. അപ്പോൾ ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. 215-ലേക്കുള്ള എക്സ്പാൻഷൻ മാർക്കറ്റിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്താ ഞാൻ ചെയ്തത്? പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. റെക്ടാങ്കിൾ ബോക്സിൻ്റെ അകത്ത് തന്നെയാണ് മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഹെഡ്ജ് ചെയ്തെടുത്താലും വലിയ വിഷയങ്ങളൊന്നും വരില്ല എന്ന് പറഞ്ഞതിൻ്റെ റീസൺ. അപ്പോൾ ഓൾമോസ്റ്റ് ആ 197-ന് മുകളിലോട്ടുള്ളത് 210 വരെ മാർക്കറ്റിൽ കിട്ടിയിട്ടുണ്ട്. ആദ്യത്തെ മൂവ്മെൻറ്റ് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിലവിലുള്ള ക്യാൻഡിലിൽ ഹൈ ബ്രേക്ക് ചെയ്താൽ 210 അഗെയിൻ ബ്രേക്ക് ചെയ്ത് 215-ലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യും. ഇനി അടുത്ത ബ്രേക്ക് ഔട്ട് നോക്കാം. 215, 225, 244 ഇന്നത്തെ എൻ്റെ ഒരു ഡ്രീം ഏരിയ ആണ്. 244 എന്നുള്ളത് ഇന്നത്തെ എൻ്റെ ഒരു ഡ്രീം ഏരിയ ആണ്. എവിടെയൊക്കെ ഓപ്പർച്യൂണിറ്റി കിട്ടുമോ അതൊക്കെ ഫോക്കസ് ചെയ്തിട്ട് 244-ലേക്ക് എത്തിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ മെയിൻ ഫോക്കസ്. ഒറ്റയടിക്ക് ഹോൾഡ് ചെയ്യുമെന്നല്ല, എവിടെയൊക്കെ ഓപ്പർച്യൂണിറ്റി കിട്ടുമെന്നോ അതൊക്കെ എടുത്തുകൊണ്ട് എടുത്തുകൊണ്ട് 244-ലേക്ക് എത്തിക്കാൻ ഞാനിന്ന് ശ്രമിക്കുന്നുണ്ട്. പിന്നെ 235 എന്നുള്ളൊരു ലെവല് സിയിൽ മാർക്കറ്റ് റീച്ച് ചെയ്യാൻ മിച്ചം വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇവിടെ എടുത്തിട്ട് പി എനിക്ക് ഹോൾഡ് ചെയ്യാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്. അതാണ് എപ്പോഴൊക്കെ ഓപ്പർച്യൂണിറ്റി കിട്ടുന്നോ അപ്പോഴൊക്കെ ഞാൻ പിയിലേക്ക് നോക്കത്തുള്ളൂ. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ 235-ലൊരു ലെവല് സി ഹിറ്റ് ചെയ്യാനായിട്ട് മിച്ചം വെച്ചിട്ടുണ്ട്. അപ്പോൾ 230 ബ്രേക്ക് ചെയ്താൽ 235-ലേക്കുള്ള സ്കാൽപ്പിങ് ഞാൻ സിയിലും നോക്കും. അതിനുശേഷമായിരിക്കും പിയിലേക്ക് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. 235 സിയിൽ ടച്ച് ചെയ്യാനായിട്ട് രാവിലെ തൊട്ട് മിച്ചം വെച്ചിരിക്കുന്നതാണ്.
അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് എടുത്തിട്ട് പി ഇപ്പോൾ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ താഴത്തോട്ട് പോകാന്നുള്ളതല്ലാതെ വേറെ അവിടെ യാതൊരു വിധ ഗുണവുമില്ല. 210 അഗെയിൻ ബ്രേക്ക് ചെയ്യട്ടെ, 215ലേക്ക് ഫോക്കസ് ചെയ്യാം. 215 കവറപ്പ് ചെയ്യട്ടെ, 225ലേക്കോ 244ലേക്കോ ഫോക്കസ് ചെയ്യാം. ബട്ട് അതിനു മുമ്പ് 235 എന്നുള്ളൊരു ലെവല് സിയിൽ മാർക്കറ്റ് ഹിറ്റ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പിയിലെടുക്കുന്ന ആളുകളുടെയൊക്കെ സ്റ്റോപ്പ് ലോസ് അടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അവിടെ ഞാൻ സ്കാൽപ്പിങ് ഓപ്പർച്യൂണിറ്റീസ് വരുന്നതനുസരിച്ചിട്ട് ഫോക്കസ് ചെയ്യാനായിട്ടുള്ള കാര്യം. ഞാൻ പി എടുത്തിട്ട് എന്തിനാ ഹോൾഡ് ചെയ്ത് താഴത്തോട്ട് കൊണ്ടുപോകണേ? എനിക്ക് സിയിലേക്ക് 235 വരെയുള്ള ടാർഗറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതും ബെനിഫിറ്റ് അല്ലേ? അപ്പോൾ ഇതിൽ മാർക്കറ്റ് എവിടെയാണ് മുട്ടാൻ പ്രോബബിലിറ്റി ചാൻസ് ഉള്ളത്? രാവിലത്തെ മൂവ്മെൻറ്റ് ഓൾറെഡി കഴിഞ്ഞതാണ്. അപ്പോൾ സിയിൽ 237ലേക്ക് മാർക്കറ്റ് മുട്ടാനായിട്ടുണ്ട്. അതേപോലെ തന്നെ പിയിൽ 230ലേക്ക് മാർക്കറ്റ് മുട്ടാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പുള്ള ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്, ചില പ്രത്യേക സമയത്ത് ഹെഡ്ജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റബിൾ ആവാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ 237-ൽ സി മുട്ടുവോ അതോ 230-ൽ പി മുട്ടുവോ? അവിടെ മുട്ടുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കാം. അതേപോലെ 215-ൽ പിയിലും സ്പേസ് ഇട്ടിട്ടുണ്ട്. ഇതിലേതാണ് ആദ്യം മുട്ടുന്നതെന്നുള്ളതിനാണ് പ്രാധാന്യം. സ്റ്റിൽ ട്രെൻഡ് ഇൻറ്റൻസിറ്റി നിൽക്കുന്നത് പിക്ക് അനുകൂലമായിട്ടാണ്, സിക്ക് അനുകൂലമായിട്ടാണ് ട്രെൻഡ് ഇൻറ്റൻസിറ്റി നിൽക്കുന്നത്. അപ്പോൾ എപ്പോഴും ഒരു ചായ്വ് സിയിലേക്കായിരിക്കും എപ്പോഴും ഒരു മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി. നിലവിലത്തെ സാഹചര്യത്തിൽ സിയുടെ ഭാഗത്തേക്കാണ് കാറ്റ് നന്നായിട്ട് വീശിക്കൊണ്ടിരിക്കുന്നത്. വോൾട്ടാലിറ്റി മാർക്കറ്റ് ഇങ്ങനെയാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ചാർട്ടുള്ളത് കൊണ്ടാണ് നമുക്ക് മാർക്കറ്റ് വോൾട്ടാലിറ്റി വരാനായിട്ടുള്ള ചാൻസ് ഉണ്ടോ അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്തെടുക്കാനായിട്ടൊക്കെ പറ്റും ലെവൽ വെച്ചിട്ടൊക്കെ. മെജോറിറ്റി ഒരു ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ലെങ്തി ക്യാൻഡിൽ, ഒരു ഡോജി ക്യാൻഡിൽ. നെക്സ്റ്റ് ക്യാൻഡിൽ 230 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ക്യാൻഡിലിൽ 230 അഗെയിൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ സിംഗിൾ ക്യാൻഡിലായിരിക്കും 37 ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യണേ. ഇൻഡെക്സിൽ 25,990 ബ്രേക്ക് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. 26,016 വരെയാണ് സ്പേസ് ഇട്ടിരിക്കുന്നത്. 26,008 50 മിനിറ്റ്സിൽ, 26,016 30 മിനിറ്റിൽ, 26,008 1 അവറിൽ, ഇത്ര സ്ഥലത്തേക്ക് ഇൻഡെക്സിൽ മാർക്കറ്റിൻ്റെ സ്പേസ് പോകാൻ കിടപ്പുണ്ട്. പെട്ടെന്ന് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കണ്ടോ, 26,006ലേക്ക്, 26,008ലേക്ക്, 26,008ലേക്ക് കണ്ടോ. അതുകൊണ്ടാണ് സിംഗിൾ ക്യാൻഡിലിൽ മൂവ്മെൻറ്റ് സിയിൽ മെജോറിറ്റി വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞതിൻ്റെ reason. 242 target almost reach ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെയാണ് മാർക്കറ്റ് വോൾട്ടാലിറ്റി മാർക്കറ്റിൽ SL വരാൻ ചാൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ഹൈ വോളിയം ജനറേറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് മനസ്സിലാക്കിയെടുക്കുന്നത്. അപ്പോൾ പറഞ്ഞത് 164 ഭാഗത്തേക്ക് പി എത്തുമ്പോൾ സി എവിടെയാണ് നിൽക്കുന്നതെന്ന് തന്നെയാണ് പ്രാധാന്യം എന്നുള്ള കാര്യങ്ങൾ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ കൺസോൾട്ടേഷൻ മാർക്കറ്റാണെന്നുള്ള കാര്യങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നല്ലൊരു വോൾട്ടാലിറ്റി മൂവ് ഇപ്പോൾ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലെവലുകളൊക്കെ ഉള്ളത് കാരണം എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉള്ളത്, എപ്പോൾ ഹെഡ്ജ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതൊക്കെ ഈ ചാർട്ട് വെച്ചിട്ട് ഐഡൻറ്റിഫൈ ചെയ്താണ് കാര്യങ്ങൾ മനസ്സിലാക്കണേ. ഇനി അടുത്ത ഓൾറെഡി സിയുടെ മൂവ്മെൻറ്റ് ഓൾറെഡി കഴിഞ്ഞു. 237 എന്നുള്ളത് 251 വരെ പോയിട്ടുണ്ട്. ഇനി പിയിൽ 215 മാർക്കറ്റ് മിച്ചം വെച്ചിട്ടുണ്ട്. രാവിലെ 235 മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ട് എങ്ങനെ മിച്ചം വെച്ചു, അതേപോലെ തന്നെ സിയിലും 215 മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ട് മിച്ചം വെച്ചിട്ടുണ്ട്. അപ്പോൾ എഗെയിൻ 200 ബ്രേക്ക് ചെയ്താൽ 210 215ലേക്കുള്ള മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് കൂടെ നോക്കിയിട്ട് ഇന്നത്തെ പരിപാടി വൈൻഡപ്പ് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നേരെ ഫോറക്സിലേക്ക് പോകാനായിട്ടാണ് പ്ലാൻ. ഈ 164 എന്നുള്ള ഭാഗം ഒരു സപ്പോർട്ട് എടുക്കാനായിട്ടുള്ള സോണാണെന്നുള്ള കാര്യങ്ങൾ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റ് 166 വരെ വന്നിട്ടുണ്ട്. 166-ലാണ് ആ ഒരു സപ്പോർട്ട് കറക്റ്റായിട്ട് എടുക്കുന്നത്. അപ്പോൾ പിയിൽ 166 മുട്ടുമ്പോൾ സി എവിടെയാണ് നിൽക്കുന്നത്, അതിനാണ് പ്രാധാന്യം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ 185-ൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 197 എന്നുള്ള ഭാഗം ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 200, 210, 215 ഇതാണ് അടുത്ത ലെവലുകൾ. ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഒരു ഇത്തിരി വീക്കാണ്, ചിലപ്പോൾ താഴത്തോട്ട് വന്നിട്ടൊക്കെ ആയിരിക്കും തിരിച്ചു പോകുന്നത്. എനിവേ പിയിൽ 215 എന്നുള്ള ലെവല് മാർക്കറ്റ് രാവിലെ മിച്ചം വെച്ചിട്ടുണ്ട്. വോൾട്ടാലിറ്റി മൂവ് ആണെന്ന് ഇങ്ങനെയാണ് മാർക്കറ്റ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ഈ ചാർട്ട് വെച്ചിട്ട് അതിലെ ലെവലുകൾ വെച്ചിട്ട് മാർക്കറ്റിൽ നിന്ന് കൺസോൾട്ടേഷനുള്ള ചാൻസ് ഉണ്ടോ, അല്ലെങ്കിൽ up and down volatility move വരാനുള്ള ചാൻസ് ഉണ്ടോ എന്നൊക്കെ നമുക്ക് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം. മുമ്പുള്ള വീഡിയോസിൽ ഞാൻ ഒരുപാട് തവണ ഇത് ആവർത്തിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഈ ഒരു ക്യാൻഡിൽ വീക്കാണ്, ഇത് അത്ര ജെനുവിൻ ആയിട്ടുള്ള റെഡ് ക്യാൻഡിലൊന്നുമില്ല. SMA പോയി സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് താഴത്തോട്ട് റെഡ് ആവാനായിട്ടുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. അതിനുശേഷം അനദർ 197-ന് മുകളിലോട്ട് മൂവ് കിട്ടിക്കഴിഞ്ഞാൽ നേരത്തെ ഒരു ട്രേഡ് എടുത്തതിന് തത്തുല്യമായിട്ട് 200 തൊട്ട് 205, 250 അതാണ് മേജറായിട്ടുള്ളൊരു ഏരിയ. ട്രേഡ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ 244 രാവിലെ തൊട്ട് പറയുന്ന ഒരു ഡ്രീം ടാർഗറ്റാണ് 244. എവിടെയൊക്കെ ഓപ്പർച്യൂണിറ്റി കിട്ടുമോ അതൊക്കെ മുതലാക്കി വൈകിട്ടത്തേന് മുമ്പ് 244 എത്തിക്കാൻ പറ്റുമെന്ന് മാക്സിമം ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. കണ്ടോ, ഈ ക്യാൻഡിൽ ഇപ്പോൾ 185-ന് മുകളിലോട്ടൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ ട്രേഡ് എടുക്കാനായിട്ട് ചിലപ്പോൾ ഇപ്പോൾ കോള് തരികയാണ്, കോള് തരുന്ന പല വ്യക്തികളും ചിലപ്പോൾ പറയും 185-ന് മുകളിലോട്ട് ബ്രേക്ക് ചെയ്തെടുക്കാമെന്ന് പറയും. പക്ഷേ 185 ബ്രേക്ക് ചെയ്തിട്ട് അത് 189 വരെ പോയിട്ടുണ്ട്. ബട്ട് അത് ജെന്യുവനായിട്ടുള്ള ഗ്രീൻ ക്യാൻഡിൽ അല്ല എന്നുള്ള ബോധം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചാടിക്കയറി അതിനകത്തൊന്നും വീഴത്തില്ല. ആ ക്യാൻഡിൽ അൺവാലിഡ് ആയിട്ടുണ്ട്. ഇനി എഗെയിൻ ഇതിൻ്റെ SMA break ചെയ്ത് മാർക്കറ്റ് പോകണം. അപ്പോഴാണ് ഒരു മൂവ് പ്രോബബിലിറ്റി ചാൻസ് മൂവ് ചെയ്യാനായിട്ടുള്ളൊരു പോസിബിലിറ്റി ഇനിയാണ്. ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോകണം. 215 first priority, 230 second priority, 244 third priority. 165-ന് താഴത്തോട്ട് candle close ചെയ്താൽ മാത്രമാണ് PE down ആയി എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി അടുത്ത ടാർഗറ്റിൽ കാണാം. അപ്പോൾ 190-ൽ നിന്ന് ഉള്ള മൂവ് ഇനി വന്നു കഴിഞ്ഞാൽ സ്റ്റേബിളായിട്ട് മാർക്കറ്റ് പൊക്കോളും. മാർക്കറ്റ് 207 ആയിട്ടുണ്ട്, 208 ആയിട്ടുണ്ട്, 209 ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇന്ന് സിയിലും പിയിലും എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചറ പറ സ്റ്റോപ്പ് ലോസ് അടിച്ച ആളുകൾ അവസ്ഥ എന്താണ്? പക്ഷെ ഇന്ന് ഇങ്ങനത്തെ ഒരു മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വരും എന്ന് മനസ്സിലാക്കി നമ്മളതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്ത് ട്രേഡ് എടുത്തത് എങ്ങനെയാണ് എന്നുള്ളത് ഈ വീഡിയോ കാണുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലായി കാണും. വോൾട്ടാലിറ്റി മാർക്കറ്റ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ടോ, എങ്ങോട്ടൊക്കെ മാർക്കറ്റ് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്, അതിനുശേഷം മാർക്കറ്റ് എങ്ങനെയാണ് കറങ്ങിത്തിരിഞ്ഞു വരുന്നത്, ആ കറങ്ങിത്തിരിഞ്ഞു വരാനായിട്ടുള്ള ലെവലുകൾ മാർക്കറ്റ് മിച്ചം വെച്ചിട്ടുണ്ടോ? അതായത് ചാർട്ടിൽ കണക്കാണ്, ക്യാൻഡിൽ ആ കണക്ക് കൃത്യമായിട്ട് കാണിച്ചു തരും. ആ കണക്ക് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ഒരു ടെൻഷനും ഇല്ലാതെ, കാരണം ഇന്നത്തെ ഈ ഒരു ട്രേഡിലാണ് ഈ ആഴ്ച എടുത്ത കംപ്ലീറ്റ് ആൾക്കാരുടെ അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച കംപ്ലീറ്റ് എടുത്ത പ്രോഫിറ്റ് ഒരാളുടെ പോകുന്നത് ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ്. ആ സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി എടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് പിടിച്ചു നിൽക്കാം. പക്ഷേ അതിനു വേണ്ടിയിട്ട് ഈ ചാർട്ട് പഠിക്കാനായിട്ട് ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നത് ബിസിനസ്സാണ്, നിനക്ക് ഈ ഒരു ട്രേഡ് ചാർട്ട് വെച്ചിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നിനക്ക് ചെയ്താൽ പോരെ, നീ എന്തിനാണ് മറ്റുള്ളവരെ പഠിപ്പിക്കണേ? അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ചാർട്ട് വെച്ചിട്ട് ഞാൻ 10 പേരെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ആ 10 പേരുടെ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ലേ? ഞാൻ ഒരാൾക്കും ഈ ചാർട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നത് അവർക്ക് അംബാനി ആവാനായിട്ടോ അല്ലെങ്കിൽ അവർക്ക് നല്ല നല്ല പ്രോഫിറ്റൊക്കെ വലുത് വലുത് എടുക്കാൻ വേണ്ടിയിട്ടല്ല. ലോസ് വന്ന ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ലോസിലേക്ക് പോകുന്ന ഒരാളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, അല്ലെങ്കിൽ അവർ ഫാമിലിയിൽ അവർ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ്, അവരുടെ മാനസികാവസ്ഥ എന്താണ്, ഇതൊക്കെ ഒരു മാറ്റം വരാനായിട്ടാണ് ഞാൻ ഈ ഒരു ചാർട്ട് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. ഓക്കെ, 50,000 60,000 1 ലക്ഷം രൂപയൊക്കെ കൊടുത്തിട്ട് ഓരോ ആളുകളൊക്കെയാണ് ചാർട്ട് പഠിച്ചിട്ട് ഫെയിലായിക്കൊണ്ടിരിക്കണേ.
ഈ ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ള ഫണ്ടും അത് സെറ്റിൽ, അത് ആ ക്യാൻഡലിൻ്റെ ഈ ഒരു കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്യാനായിട്ടുള്ള ഒരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമേ വരുന്നുള്ളൂ. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയ വലിയ എമൗണ്ടൊന്നുമില്ല. സീരിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ ഞാനിതൊരു ബിസിനസ്സായിട്ട് കാണുന്ന ഒരാളല്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഈ സിറ്റുവേഷനൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ക്യാപിറ്റലാണ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. അതാരും മനസ്സിലാക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. എനിവേ, പിന്നെ ഓരോരുത്തർക്കും ഓരോ സമയമുണ്ട്. ആ സമയമാകുമ്പോൾ പഠിക്കട്ടെ എന്ന് വിചാരിക്കാം. ഓക്കെ, 215 മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ ഒരു ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ്. ചാർട്ട് കൃത്യമായിട്ട് റീഡ് ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ അപ്പ് ആൻഡ് ഡൗൺ നമുക്ക് സിമ്പിളായിട്ട് പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കും. ഇനി ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ എൻ്റെ ഡ്രീം ടാർഗറ്റ് 244 ആണ്. 230, 244. ഓക്കെ, 230 മാർക്കറ്റ് ഏറെക്കുറെ 229. ആ ലൈൻ മാറ്റിയിടാം. ഞാൻ ബ്ലൂ ലൈൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഹിറ്റ് ചെയ്യില്ല, റിജക്ഷൻ ആവും. പിന്നെ രാവിലെ പറഞ്ഞ പോലെ 1 അവറിൽ SMA market touch ചെയ്യാനായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. SMA almost touch ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വൈറ്റ് ഡോട്ടും ഉണ്ട്. എല്ലാം കണക്കാണ്, ഒന്നും കണക്കല്ലാതെ ഇല്ല. 1 അവറിൻ്റെ ക്യാൻഡിൽ SMA മുട്ടാനായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഓൾറെഡി രാവിലെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റായിട്ട് മുട്ടിയിട്ടുണ്ട്. ഇനി മേളിൽ 26,008 ഇൻഡെക്സ് ടച്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ടച്ച് ചെയ്തിട്ടുണ്ട്. അതിലാണ് സി മാക്സിമം എടുത്തത്. ഇനി ഈ ഒരു ലെവല് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ എവിടം വരെയാണ്? 25,887 വരെ ഫാളാവാനായിട്ടുണ്ട്. 15 മിനിറ്റ് 30 മിനിറ്റ് ട്രെൻഡ് താഴത്തേക്കായിട്ടുണ്ട്. 15 മിനിറ്റ്സിൽ ട്രെൻഡ് താഴത്തേക്കായിട്ടുണ്ട്. ഈ SMA കൂടെ ബ്രേക്ക് ചെയ്ത് 1 അവർ താഴത്തോട്ട് വന്നാൽ പിയിൽ നല്ല രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ് അഗെയിൻ വരാൻ ചാൻസ് ഉണ്ട്. എൻ്റെ ഒരു ഡ്രീം ടാർഗറ്റ് എന്ന് പറഞ്ഞത് 244 ആണ്. എവിടെയൊക്കെ ഓപ്പർച്യൂണിറ്റി കിട്ടുമോ അതെല്ലാം എടുത്തിട്ട് 244-ലേക്ക് കൊണ്ടുപോകാനായിട്ട് മാക്സിമം ശ്രമിക്കും. 230 ഓൾറെഡി ഹിറ്റ് ചെയ്തു. 232. ഓക്കെ, 241, 243, 245. ഡ്രീം ടാർഗറ്റും ഹിറ്റ് ചെയ്തിട്ടുണ്ട്.
മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് 25,908 മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത്. 25,908. നമ്മുടെ മൂവ്മെൻറ്റ് ഒക്കെ കറക്റ്റായിട്ട് ഇതേ എത്തുന്നുണ്ട്. 25,887 ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റിലേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല രീതിയിൽ ഒരു മൂവ്മെൻറ്റ് കിട്ടും. കാരണം ഓൾറെഡി ആ ട്രെൻഡിനനുസരിച്ച് 30 മിനിറ്റിലാണെങ്കിലും 15 മിനിറ്റ്സിലാണെങ്കിലും ഒക്കെ അനുകൂലമായിട്ട് നിൽക്കുന്ന കാരണം പിയിലേക്ക് തന്നെയാണ് മെജോറിറ്റി മൂവ്മെൻറ്റ്. 24,887 ഒരു മൂവ്മെൻറ്റ് മാർക്കറ്റിൽ വരാനായിട്ടുണ്ട്. ആ ഒരു ഒറ്റ കേസ് കൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് ടാർഗറ്റ് പക്ക ഹിറ്റ് ചെയ്തിട്ടുണ്ട്. 258 വരെ പോയിട്ടുണ്ട്. സിയിലും 175 ഒരു സപ്പോർട്ട് സോണിലാണ് നിൽക്കുന്നത്. അപ്പോൾ എനിവേ കൂടുതലൊന്നും പറയുന്നില്ല. ഇനി മാർക്കറ്റ് എത്ര ദൂരം വേണമെങ്കിലും പൊക്കോട്ടെ, എത്ര ഇടം വേണമെങ്കിലും പൊക്കോട്ടെ, നമുക്കുള്ളത് വിധിച്ചിട്ടുള്ളത് നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. ചാർട്ടിനും ദൈവത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഫൈനലി വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ, അതോ നിങ്ങൾക്ക് ഇതേപോലെ ലൈവിലിരുന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് ചാർട്ട് എങ്ങനെയാണ് എന്നൊക്കെ മനസ്സിലാക്കി ഒരു പ്രൊഫഷണൽ ട്രേഡർ ആവണം. അതിനൊരു 6 മാസം തൊട്ട് 1 വർഷം വരെ എന്ത് റിസ്ക് എടുക്കാനും തയ്യാറാണ്, എന്തും സഹിക്കാൻ തയ്യാറാണ്, ഒരു പ്രൊഫഷണൽ ട്രേഡർ ആയേ പറ്റൂ എന്ന് താല്പര്യമുള്ളവർക്ക് എൻ്റെ കൂടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഞാൻ നേരിട്ട് വിളിക്കുക ആദ്യം. ഞാൻ ലിങ്ക് പബ്ലിക് ടെലഗ്രാം ചാനൽ കൊടുക്കുന്നുണ്ട് നെക്സ്റ്റ് മന്ത് ലൈവിലേക്കുള്ളത്. ഞാനൊരിക്കലും ഒരാളോട് എടുക്കാനോ വിൽക്കാനോ ഒന്നും പറയുന്ന ഒരാളല്ല. കോളും ടിപ്പും പ്രതീക്ഷിച്ചുകൊണ്ട് ആരും ലൈവിലേക്ക് വരേണ്ടതായിട്ടില്ല. നമ്മൾ ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യുന്നു, സാധ്യതകൾ മനസ്സിലാക്കുന്നു, മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ എങ്ങനെ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ലൈവിലിരുന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ലൈവ് വീഡിയോ ഞാൻ ഈ അപ്ലോഡ് ചെയ്യുന്നത് വരാൻ പറ്റാത്ത ആളുകൾക്ക് അത് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ചാർട്ട് വെച്ചിട്ട്. ഒരുപാട് പേര് ലൈവിൽ വരാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഈ ലൈവ് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും അവർക്കത് കുറച്ചും കൂടെ ക്ലാരിറ്റി ആയിട്ട് മനസ്സിലാക്കും പഠിക്കുന്നവർക്ക്, വൈകിട്ടൊക്കെ ഇരുന്ന് കണ്ടു കഴിയുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. വരാൻ താല്പര്യമുള്ളവർക്ക് വരാം, പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പഠിക്കാം. അതേപോലെ ഫോറക്സിൻ്റെ ലൈവ് ഉണ്ട്, അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. എന്താണെങ്കിലും നേരിട്ട് കഷ്ടപ്പെടാൻ തയ്യാറാണ് അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടും എന്നുള്ള വിശ്വാസം 101% ഉണ്ടെങ്കിൽ മാത്രം വിളിക്കുക കേട്ടോ. അല്ലാതെ വെറുതെ വിളിച്ചിട്ട് എൻ്റെ പേരെന്താണ്, എൻ്റെ വീട് എവിടെയാണ്, ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ആരും വിളിക്കേണ്ട കാര്യമില്ല. കാരണം എനിക്ക് ഓഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല, ഞാൻ തന്നെയാണ് എല്ലാം കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ടാണ് ഞാൻ യൂട്യൂബിലെ കമൻറ്റ് ബോക്സ് പോലും ഓണാക്കാതെ വെച്ചിരിക്കുന്നത്.
അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കും, ഞാൻ അതിന് റിപ്ലൈ കൊടുക്കണം. പിന്നെ അതുകൂടാതെ റോങ് ആയിട്ടുള്ള കമൻറ്റ് ഇടുന്ന ആളുകളുണ്ടാവും, ഞാൻ അതിനോട് ആർഗ്യൂ ചെയ്യാനായിട്ട് നിൽക്കണം. അതിൻ്റെ ആവശ്യമില്ല. ആവശ്യമുള്ളവർ കറക്റ്റായിട്ട് വിളിക്കുന്നുമുണ്ട്, പഠിക്കുന്നുമുണ്ട്. അപ്പോൾ എനിവേ എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ, എല്ലാവർക്കും ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. സമയം 10:15. All the best. നേരെ ഇനി ഫോറക്സിലേക്ക് പോകണം.